പക്ഷെ എന്താന്നുള്ളൊരു പേടിയുണ്ട് ഹസ്ബൻഡിന് കൊഴപ്പൊന്നുമില്ല ഹസ്ബൻഡൊക്കെ ഏതായാലും നമുക്ക് സ്വീകരിക്കാം കൊഴപ്പൊന്നുമില്ല ഇതൊക്കെ പഠിച്ചോ തരുന്നതല്ലേന്ന് പറഞ്ഞിട്ടുള്ളു പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ഓൾ ഇനി പെൺകുട്ടിനെ പ്രസവിക്കോള് ആൺകുട്ടിനെ മാത്രമേ പ്രസവിക്കുവള്ളൂ ഇതൊക്കെ പറയുക പക്ഷെ ഹസ്ബൻഡിനോട് ഇപ്പൊ എല്ലാരും പറയാ പിന്നെ നമുക്ക് മറ്റൊരു ഒരു പെൺകുട്ടിനെ കിട്ടണമെങ്കില് ഈ മറ്റൊരു വിവാഹം കഴിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട് ആര് ഹസ്ബൻറ്റിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ ഹസ്ബൻഡ് നിന്നോട് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ പുറത്തുള്ളവരല്ലേ ഹല്ലി വലി മൈൻഡാക്കണ്ട ഇപ്പം നിനക്കിപ്പം കുട്ടികളുണ്ട് ആൺകുട്ടികളാണ് അത് വിമർശിക്കാൻ വിമർശിക്കാനാളുണ്ട് ഇനി നീ പെൺകുട്ടികളെ മാത്രമാണ് പ്രസവിക്കണമെങ്കിലും വിമർശിക്കാനാളുണ്ടാവും ഇനി നീ പ്രസവിച്ചിട്ടില്ലെങ്കിലും വിമർശിക്കപ്പെടും ഇനി കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും വിമർശിക്കപ്പെടും അപ്പം ഈ വിമർശിക്കുന്നവർക്ക് എന്താ പണി വേണ്ടേ ഇനി മൈൻഡാക്കരുത് പിന്നെ ഈ പറയുന്നവരോടെ ഉത്തരം പറയാൻ നിനക്കും കുറച്ച് ആർജവും വേണം അപ്പം ഞാൻ നിന്നോട് നീ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളല്ലേ ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു ഫാക്റ്റ് ഞാൻ പറഞ്ഞുതരാം നിന്നോട് ഓക്കെ അതായത് നീയും നിന്റെ ഹസ്ബൻഡും നിന്റെ ക്രോമസോം ഡബിൾ എക്സ് എക്സാണ് രണ്ട് എക്സാണ് നിന്റെ അടുത്തുള്ളത് നിന്റെ ഹസ്ബൻഡിൻ്റെ അടുത്തുള്ളത് എക്സും വൈയുമാണ് അപ്പോൾ നിൻ്റെ അടുത്തുള്ള എക്സ് പോയിട്ട് ഹസ്ബൻഡിൻ്റെ എക്സിൽ സങ്കലനം നടന്നാൽ രണ്ട് എക്സ് അതായത് ഒരു പെൺകുട്ടി ഉണ്ടാവും നിൻ്റെ കയ്യിലുള്ള എക്സ് പോയിട്ട് ഹസ്ബൻഡിൻ്റെ വൈയു ആയിട്ടാണ് സംഘലനം നടത്തുന്നതെങ്കിൽ എക്സ് വൈ അതായത് ആൺകുട്ടി ഉണ്ടാവും അതുകൊണ്ട് ആണുങ്ങളുടെ ബീജത്തിലെ ക്രോമസോമാണ് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഈ കപ്പളിന് ജനിക്കാൻ പോകുന്നത് എന്ന് തീരുമാനിക്കുന്നത് ഭർത്താവിൻ്റെ ക്രോമസോമാണ് എക്സ് വൈ ക്രോമസോമാണ് നിൻറ്റേത് എന്തായാലും രണ്ട് എക്സ് തന്നെ ഉള്ളൂ ഓക്കെ അതുകൊണ്ട് നിനക്ക് ധൈര്യത്തിൽ പറയാം ഇതൊക്കെ തീരുമാനിക്കുന്നത് ഭർത്താവിൻ്റെ ബീജത്തു നിന്നാണ് ഭർത്താവിൻ്റെ ക്രോമസോമാണ് എൻ്റെതല്ല അത് എക്സ് വൈ ആണോ എക്സ് എക്സ് ആണോ എന്നൊക്കെ തീരുമാനിക്കുന്ന മേലെ ഒരുത്തരാണ് അത് നമ്മളല്ല അല്ലേ അപ്പോൾ ഇത്രയൊക്കെ നിനക്ക് പറഞ്ഞുകൂടെ അവരെ മുഖത്ത് നോക്കിയിട്ട് ഓക്കെ